നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഗ്രാമീണ ഗ്രന്ഥശാല എടക്കയിൽ സുവർണ ജൂബിലി ആഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ നിർവഹിച്ചു. സാഹിത്യകാരൻ ടി പത്മനാഭൻ മുഖ്യ അതിഥിയായിരുന്നു.
എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാല സുവർണ ജൂബിലി ആഘോഷം സമാപിച്ചു. എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥശാലയുടെ ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾ കഴിഞ്ഞ 3 ദിവസത്തെ വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. വനിതാ സമ്മേളനം, വനിതകളുടെ നൃത്ത സംഗീതാവിഷ്കാരം, കുട്ടികളുടെ നാടകം, ഗംഗൻ എടക്കയിൽ അനുസ്മരണം, ആദരം, പ്രാദേശിക കലാപരിപാടികൾ, കവി സമ്മേളനം, പുസ്തക പ്രകാശനം, സാംസ്കാരിക സമ്മേളനം എന്നീ പരിപാടികൾ നടന്നു. സാംസ്കാരിക സമ്മേളനം പേരാമ്പ്ര എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ടി. ഷിജിത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ ടി പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി.
അനുസ്മരിച്ച് ഞാൻ യാത്ര എന്ന പേരിൽ മാതൃഭൂമിയിൽ ഒരു കഥയും എഴുതുകയുണ്ടായി. സാന്ദർഭികവശാൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നീടും പലപ്പോഴും പേരാമ്പ്ര വന്നിട്ടുണ്ട്. യശശരീരനായ അപ്പനായർ, അഡ്വക്കേറ്റ് അപ്പനായർ എൻ്റെ ആത്മസുഹൃത്തായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും മറ്റും ഒന്നിച്ച് പ്രവർത്തിച്ചവരും ആയിരുന്നു. പിന്നെ ഈ വായനശാലയുടെ സുവർണ ജൂബിലിയിൽ പങ്കെടുക്കുവാൻ ക്ഷണം ലഭിച്ചപ്പോൾ എനിക്കേറെ
ഗ്രന്ഥശാല സെക്രട്ടറി ഇ.എം. സുരേഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. താലൂക്ക് library council joint secretary P.K. Suresh, ward മെമ്പർമാരായ എ.ടി. ഷൈജ, പി മോനിഷ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ രാജൻ എം തറയ്ക്കൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സ്വാഗത സംഘം കൺവീനർ ബി.കെ. ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു. News bureau, media vision.